ത്രിയേക ദൈവത്തിന് സ്തുതി. വചനപുലരിയിലേക്ക് എല്ലാവരെയും സ്വാഗതമരുളി ക്ഷണിക്കുന്നു. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായി തിരഞ്ഞെടുക്കുന്ന തിരുവചനം വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 18-ാം അധ്യായം 27-ാം തിരുവചനം. അവൻ പറഞ്ഞു, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. നമ്മൾ പലപ്പോഴും ഈ ലോക ജീവിതത്തിൽ പല അസാധ്യ കാര്യങ്ങൾ മുഖേന പ്രയാസപ്പെട്ട് സങ്കടപ്പെട്ടും ഉഴലാറുണ്ട്. ഈ ഭൂമിയിൽ അങ്ങനെ ഉഴലേണ്ട ആവശ്യമില്ല. തിരുവചനം ഇപ്രകാരം പറയുന്നു, നമുക്ക് അസാധ്യമായ എല്ലാ കാര്യങ്ങളും സുസാധ്യമാക്കി തരുവാൻ നമുക്ക് നമ്മുടെ ദൈവമുണ്ട്. ആ ദൈവത്തിങ്കിലേക്ക് നമുക്ക് അടുത്ത് ചെല്ലാം. നമ്മുടേതായ അസാധ്യ കാര്യങ്ങളെ അവങ്കിലേക്ക് സമർപ്പിക്കാം. നമ്മുടെ എല്ലാ അസാധ്യ കാര്യങ്ങളെയും സുസാധ്യമാക്കി തരുന്ന ദൈവത്തിങ്കിലേക്ക് നമ്മുടെ എല്ലാവരുടെയും അസാധ്യ കാര്യങ്ങളെ സമർപ്പിക്കാൻ നിങ്ങൾക്ക് അവസരം ലഭിക്കട്ടെ എന്ന് ഹൃദയപൂർവ്വം ആഗ്രഹിക്കുകയും അതിനായി പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് നിർത്തട്ടെ. യേശുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.